അതായത് അമ്മയുടെ അടുത്ത് സേഫ് അല്ല എന്ന് കോടതിക്ക് തോന്നിക്കഴിഞ്ഞാൽ അമ്മയാണെന്നൊന്നും നോക്കൂല. കോടതി കേസ് വിളിക്കുമ്പോൾ കുട്ടികളെ കയറി നിൽക്കുക, വക്കീലന്മാർ വരിക. ആ ഒരു സമയത്തിന് എപ്പോഴും ഞാൻ ആ കുട്ടികളുടെ ദയനീയ മുഖത്ത് ഞാൻ നോക്കിയിരിക്കും. എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ്.
നമ്മുടെ കസ്റ്റഡി ഉണ്ടല്ലോ കുട്ടികളുടെ ഗാർഡിയൻ വാർഡൊക്കെ, എന്നിട്ട് ഒരാൾക്ക് കസ്റ്റഡി കൊടുക്കും. മോസ്റ്റ് പ്രോബബ്ലി I think അമ്മമാർക്കായിരിക്കും കൊടുക്കാൻ തോന്നുന്നു, ആണോ?
ഒരിക്കലും അല്ല.
അത് ബയസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഇല്ല, ആരാ പറഞ്ഞത്?
അല്ല,
അതൊക്കെ തെറ്റിദ്ധാരണയാണ്. തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു പേർക്കും ഈക്വൽ റൈറ്റ്. പക്ഷെ കുട്ടിക്ക് കൂടുതലും അമ്മ എന്ന് പറയുന്ന ഒരു ഇമോഷണൽ കണക്ഷനും ഫിസിക്കൽ കണക്ഷനും കൂടുതലായിരിക്കാം. നമ്മൾ ചെയ്ത ഒരു കേസിൽ അമ്മയുടെ കയ്യിൽ നിന്ന് കൊച്ചു പിടിച്ച് വലിച്ചു കൊടുത്തിട്ടുള്ളത് ഓർമ്മയുണ്ടോ? അതായത് അമ്മയുടെ അടുത്ത് സേഫ് അല്ല എന്ന് കോടതിക്ക് തോന്നിക്കഴിഞ്ഞാൽ അമ്മയാണെന്നൊന്നും നോക്കൂല, തിരിച്ച് വാങ്ങിച്ചു വിടും. എപ്പോഴും കോടതി നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെൽഫെയർ ഓഫ് the child, കുഞ്ഞിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരാൻ അനുവദിക്കുന്ന ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടത്. അതിപ്പോൾ അമ്മയുടെ അടുത്താണെങ്കിൽ അത് അച്ഛൻ്റെ അടുത്താണെങ്കിൽ അതല്ല, അമ്മയായത് കാരണം ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. പിന്നെ കുട്ടിയെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല, പിടിച്ച് വലിച്ച് ഇങ്ങനെ കൊടുക്കുന്നത്. ലേറ്റസ്റ്റ് വിധി വന്നിരിക്കുന്നു, കോടതിയിൽ പോലും കയറരുത്, കുട്ടികളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന്.
ഡിസ്പ്യൂട്ട് നടക്കുമ്പോൾ.
അതായത് നമ്മളിപ്പം ഗാർഡിയൻ വാർഡ് ഒപ്പിട്ട് കഴിഞ്ഞാൽ സാധാരണ കുട്ടികളെ ഹാജരാക്കും. പക്ഷേ ഹാജരാക്കേണ്ട, കോടതിക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഹാജരാക്കിയാൽ മതി. അല്ലാതെ എന്ന് വെച്ചാൽ ആ ഒരു അന്തരീക്ഷം തന്നെ കുട്ടികൾക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കും. കോടതി കേസ് വിളിക്കുമ്പോൾ കുട്ടികളെ കയറി നിൽക്കുക, വക്കീലന്മാർ വരിക. ആ ഒരു സമയത്തിന് എപ്പോഴും ഞാൻ ആ കുട്ടികളുടെ ദയനീയ മുഖത്ത് ഞാൻ നോക്കിയിരിക്കും. എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ്. കുട്ടികളൊന്നും അറിയുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ നോക്കി എല്ലാം നോക്കി ഇങ്ങനെ നിൽക്കും. അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ കോടതി ഭയങ്കര സപ്പോർട്ടീവാണ്. ചേംബറിലെ വിളിക്കും, ചേംബറിൽ വിളിച്ച് സംസാരിക്കും കുട്ടികളുടെ അടുത്ത്. എന്നിട്ട് അവർക്ക് ഏതാ നല്ലതെന്ന് തോന്നുന്നതല്ലേ കൊടുക്കത്തുള്ളൂ.
ആൻഡ് ഈ നമ്മുടെ ഡിസ്പ്യൂട്ട് വരുമ്പോഴത്തേക്ക് പെർമനൻറ്റ് ഗാർഡിയൻഷിപ്പ് ഒരാൾക്ക് കൊടുക്കുമല്ലോ, കസ്റ്റഡി ഒരാൾക്ക് കൊടുക്കുമല്ലോ. സോ അപ്പോൾ ഓപ്പോസിറ്റുള്ള മേ ബി അച്ഛനായിരിക്കാം അമ്മയായിരിക്കാം, ആ, അവിടെ ടെമ്പററി കസ്റ്റഡി അല്ലെങ്കിൽ വിസിറ്റോറിയൽ റൈറ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ കംപ്ലീറ്റ്ലി കുട്ടി ആ ആ പാരൻറ്റിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുക അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസിക സമ്മർദ്ദം കുട്ടിക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ
ഇല്ല, അങ്ങനെ കൊടുക്കത്തില്ലല്ലോ. ഇപ്പം രണ്ടുപേരും ഡിസ്പ്യൂട്ട് ഉണ്ട് എങ്കിൽ ഇത് കോടതി നോക്കിയതിന് ശേഷം ഒരിക്കലും ഇപ്പം അമ്മയുടെ കയ്യിലാണ് കൊച്ചെങ്കിൽ ഫാദറിൻ്റെ ലവ് ആൻഡ് അഫെക്ഷനെ ഡിനേ ചെയ്യില്ല. കാരണം കുട്ടിക്ക് ഒരു റൈറ്റ് ഉണ്ട് അച്ഛൻ്റെ സ്നേഹം കിട്ടാനും അച്ഛൻ്റെ കരുതൽ കിട്ടാനും. അതേപോലെ നേരെ തിരിച്ചാണെങ്കിലും അങ്ങനെയുണ്ട്. കംപ്ലീറ്റ് അങ്ങ് ഡിറ്റാച്ച് ചെയ്ത് അങ്ങനെ മാറ്റത്തില്ല. പക്ഷേ ഇപ്പം ഇദ്ദേഹം ഭയങ്കര ക്രിമിനലാണ്, ഡ്രഗ് അഡിക്റ്റാണ്, അല്ലെങ്കിൽ വയലന്റ് നേച്ചറാണ്, കുട്ടീനെ ഉപദ്രവിക്കുന്ന ഒരു രീതിയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പം കുറച്ചുകൂടെ കുഞ്ഞിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഡിറ്റാച്ച് ആവും, അല്ലാതെ ചെയ്യില്ല.
ഫുള്ളായിട്ട്?
ഓരോ കേസും ഓരോ രീതിയിലാണ് കോടതി നോക്കുന്നത്. എന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് ഈ കേസ് അതേപോലെ തന്നെ അപ്പുറത്തെ കുട്ടിക്ക് ചെയ്യണമെന്നില്ല. അവരുടെ സാഹചര്യങ്ങൾ, അച്ഛൻ്റെ അമ്മയുടെ രീതികൾ, അവരുടെ സൈക്കോളജിക്കൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ, മാനസിക പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും തീരുമാനിക്കുന്നത്.